ആന്ധ്രാപ്രദേശിലെ കുർണൂലിലുണ്ടായ ബസ് തീപിടുത്ത ദുരന്തത്തിന്റെ ആക്കം കൂട്ടിയത് വാഹനത്തിലുണ്ടായിരുന്ന നൂറുകണക്കിന് സ്മാർട്ട് ഫോണുകളെന്ന് റിപ്പോർട്ട്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് ചിന്നേറ്റക്കൂറിന് സമീപത്ത് വെച്ച് സ്വകാര്യ ട്രാവൽസിന്റെ ബസ് ഇരുചക്രവാഹനവുമായി കൂട്ടിയിടിച്ച് തീപിടിച്ചത്. തീപിടുത്തത്തിൽ പത്തൊൻപത് പേരാണ് മരണപ്പെട്ടത്. അപകടത്തിൽ ബസ് പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. ഈ ബസ്സിൽ റിയൽമിയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്മാർട്ട് ഫോണുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഹൈദരാബാദുകാരനായ മംഗനാഥ് എന്ന ബിസിനസ്സുകാരന്റെ പേരിലുള്ള ബംഗളൂരുവിലെ ഫ്ലിപ്കാർട്ടിലേക്കുള്ള പാഴ്സലായിരുന്നു നാൽപ്പത്തിയാറ് ലക്ഷം രൂപയോളം വില വരുന്ന ഇത്രയും ഫോണുകൾ. ബസ് കൂട്ടിയിടിച്ച് തീ പിടിച്ചപ്പോൾ പൊട്ടിത്തെറിക്കുന്ന ബാറ്ററികളുള്ള ഈ ഫോണുകൾക്കും തീ പിടിച്ചത് അപകടത്തിന്റെ ആക്കം കൂട്ടിയെന്നാണ് ഫോറൻസിക് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. തീപിടുത്തം നടക്കുമ്പോൾ ഫോണിലെ ബാറ്ററികൾ പൊട്ടിത്തെറിക്കുന്ന ശബ്ദങ്ങൾ കേട്ടിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. തീപിടുത്ത സമയം ബസ്സിലുണ്ടായിരുന്ന പതിനൊന്നോളം യാത്രക്കാർക്ക് ജനൽ തകർത്തും മറ്റും രക്ഷപ്പെടാൻ സാധിച്ചിരുന്നു. രക്ഷപ്പെട്ടവർ പരിക്കുകളോടെ ചികിത്സയിലാണ്. ഫോണുകളുടെ ബാറ്ററികൾ മാത്രമല്ല, ബസ്സിലെ എയർ കണ്ടീഷനിംഗ് സംവിധാനത്തിൽ ഉപയോഗിച്ചിരുന്ന ഇലക്ട്രിക്കൽ ബാറ്ററികളും പൊട്ടിത്തെറിച്ചുവെന്ന് അഗ്നിശമന സേനാ തലവൻ വി വെങ്കട്ടരാമൻ പറയുന്നു. കടുത്ത തീ കാരണം ബസ്സിൽ വിരിച്ചിരുന്ന അലൂമിനിയം ഷീറ്റുകൾ ഉരുകിപ്പോയി. ഇടിച്ചപ്പോൾ മുൻവശത്തുണ്ടായ ഇന്ധന ചോർച്ചയാണ് തീപിടുത്തത്തിന് കാരണമായത്. ബസ്സുമായി കൂട്ടിയിടിച്ച വാഹനം ബസ്സിന് അടിയിലേക്കാണ് പോയത്. തുടർന്ന് പെട്രോൾ പടർന്നു. ചൂടോ ചെറിയ തീപ്പൊരിയോ കൊണ്ട് തീ കത്തിപ്പിടിക്കുകയും ബസ്സിനെ ആകപ്പാടെ വിഴുങ്ങുകയുമായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഉരുകിയ അലുമിനിയം ഷീറ്റുകൾക്കൊപ്പം എല്ലുകളും ചാരവും താഴേക്ക് വീഴുന്നതാണ് തങ്ങൾ കണ്ടതെന്നും അത് തീപിടുത്തം എത്ര രൂക്ഷമായിരുന്നു എന്നത് സൂചിപ്പിക്കുകയായിരുന്നുവെന്നും വെങ്കട്ടരാമൻ പറയുന്നു. അപകടത്തിൽപ്പെട്ട ബസ് നിർമ്മാണത്തിൽ അപാകതകളുള്ളതായിരുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇരുമ്പിന് പകരം ഭാരം കുറഞ്ഞ അലൂമിനിയമാണ് ഉപയോഗിച്ചിരുന്നത്. ബസ്സിന് ഭാരം കുറയ്ക്കാനും അതുവഴി സ്പീഡ് കൂട്ടാനും ഇങ്ങനെ ചെയ്യുന്നത് ഇത്തരം അപകടങ്ങളുണ്ടാവുമ്പോൾ ദുരന്തത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Subscribe to One India and never miss an update.